എണ്ണ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ആര്യവേപ്പിലും മഞ്ഞളും കറ്റാർവാഴയും വെച്ചിട്ട് ഒരു എണ്ണ തയ്യാറാക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ കൊതുക് കടിച്ചിട്ടോ അലർജി മൂലം എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. പിന്നെ അലർജി മൂലമൊക്കെ ഉണ്ടാകുന്ന ഈ ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഈ എണ്ണ തയ്യാറാക്കിയത്. എണ്ണ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെയുള്ള ആര്യവേപ്പില, കറ്റാർവാഴ, മഞ്ഞൾ ഇവ മാത്രം വെച്ചിട്ടാണ് എണ്ണ തയ്യാറാക്കുന്നത്. അതേപോലെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഓരോരുത്തർക്ക് എത്ര ആവശ്യം വെച്ചാൽ അത്രമാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വേപ്പിലും മഞ്ഞളും അതേപോലെ കറ്റാർവാഴയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെരുപ്പിൻ്റെ അലർജി മൂലം കൊതുക് കടിച്ചിട്ടൊക്കെ നമ്മൾ ശരീരത്തിൽ ചെറിയ പാടുകളൊക്കെ ഉണ്ടാവുന്നത് മാറാൻ നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ എണ്ണ തയ്യാറാക്കിയത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രയോജനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഉണങ്ങാത്ത മുറിവുകൾക്ക് ആര്യവേപ്പിലും മഞ്ഞളും ഉപ്പും കൂടെ അരച്ചിട്ടിട്ട് ഉണങ്ങാറുണ്ട്. അപ്പോൾ അതേപോലെ ഇത് വെച്ചിട്ടൊരു എണ്ണ കാച്ചിയതാണ്. വളരെ ഉപകാരമുണ്ട്. നമ്മൾ അരച്ചെടുത്ത വേപ്പിലിൻ്റെ കൂട്ട് എണ്ണയിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈവെക്കാതെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം വളരെ സിമ്മിലാക്കിക്കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. നമ്മൾ അരക്കണേൽ അധികം വെള്ളം ചേർക്കാതിരുന്നാൽ മതി. എന്നാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ആദ്യമായിട്ട് എണ്ണ കാച്ചുന്നവർക്കാണെന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാത്തവർക്ക് പെട്ടെന്ന് മനസ്സിലായി കിട്ടും. നമ്മളിത് കൈവെക്കാതെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ശരിയായി കിട്ടും. സാധാരണ നമ്മൾ എല്ലാ വെളിച്ചെണ്ണയും കാച്ചിയെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ വേപ്പില വെച്ചിട്ടും എണ്ണ കാച്ചിയെടുക്കേണ്ടത്. ഇനി നമ്മൾ കുറച്ച് സമയം ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. കൈയുടെ മുകളിലെ കാലിൻ്റെ മീതൊക്കെ കുഴിനഖമുള്ളവർക്ക് ഈ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുന്നുണ്ട്. അറിയാത്തവരെ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് അകത്തേക്ക് കഴിക്കാനുള്ളതെന്നല്ലല്ലോ, ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു സ്റ്റവിൽ നമ്മൾ കയ്യോന്നിയുടെ ഇല വെച്ചിട്ട് എണ്ണ കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് എണ്ണ മാത്രമേ കാച്ചിയെടുക്കുന്നുള്ളൂ, തിരക്കുള്ള സമയമായതുകൊണ്ട്. എണ്ണ കാച്ചുന്നത് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാം. നമുക്ക് ഇറക്കേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ ഇതേ രൂപത്തിലായി കിട്ടും. ഇലകളൊക്കെ ഇതേ ഉണങ്ങിയ പോലെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. ഞാൻ രണ്ട് സ്റ്റവിലും വെച്ചിട്ട് കുറച്ച് എണ്ണ വീതം കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ എണ്ണ തയ്യാറാക്കാൻ അറിയാത്ത എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഈ എണ്ണ തയ്യാറാക്കിയത്. വളരെ ഉപകാരമുള്ളതാണ്. നിങ്ങൾക്കെൻ്റെ എണ്ണ തയ്യാറാക്കുന്ന വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.